നമസ്കാരം, CITY NEWS INDIA യിലേക്ക് സ്വാഗതം.
മോളുടെ പേരിലാണ് ഇങ്ങനെ ഒരു പരാതി വരികയും മോളെ പോലീസുകാർ വിളിച്ച് ചോദിക്കുകയും മോള് കുറച്ച് കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയുകയും ചെയ്തു.
ഉം. ആ.
ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഇതില് ഒന്നും ജീവനങ്ങളൊന്നും എന്നെ ചെയ്തിട്ടില്ല. ഇത് സത്യമല്ല. ഈ ഇവന്മാരെല്ലാവരും എന്നെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചതാണ്. അതുകൊണ്ട് ആ
അപ്പോൾ ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ മോളെ, ഇവരിൽ ആരൊക്കെ വന്ന് മോളടുത്ത് വന്ന് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചത്?
മണിയൻ ഭാസ്കരൻ, അല്ലമീൻ, സാന്, ഇങ്ങനെ രാഗം രാധാകൃഷ്ണൻ, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഈ സംഘടന മെൻസ് റൈറ്റ്സ് ഫൗണ്ടേഷൻ എന്നുള്ള സംഘടനക്കാരെല്ലാം വന്ന് എന്നോടിങ്ങനെ പറഞ്ഞത്. എനിക്ക് ഇങ്ങനെ എല്ലാം മോഹന വാഗ്ദാനങ്ങളെല്ലാം ചെയ്യിപ്പിച്ച്.
എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളാണ് മോക്ക് തന്നത്?
ഞാൻ വിജയലക്ഷ്മിയുടെ അടുത്ത് കൊണ്ടുപോകാം, വൈക്കത്ത് കൊണ്ടുപോകാം, ഓക്സിജൻ എന്ന അവിടെ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് എന്നെ നല്ല വീട് വെച്ച് തരാം, സംഘടനയിൽ നല്ല പാട്ടുകാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്, അങ്ങനെ ആ നല്ല ആൾക്കാരുടെ അടുത്ത് ഞാൻ കൊണ്ട് എത്തിക്കാം, സ്റ്റേജ് ഷോയിൽ നിനക്ക് പങ്കെടുക്കാം എന്നൊക്കെ പറഞ്ഞ്, ഹിന്ദിക്കാരുടെ സ്റ്റേജ് ഷോ ഉണ്ട് അവിടെ പോയി പങ്കെടുക്കാമെന്നൊക്കെ പറഞ്ഞ്, ആ കുട്ടികൾ പാട്ട് പാടുന്ന പോലെ പാട്ട് പാടാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈജു കൃഷ്ണമൂർത്തിയുടെ അടുത്ത് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ തന്നാണ് എന്നെ ഇങ്ങനെ ഇത്രയും രീതിയിൽ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
ആ,
എൻ്റെ ആങ്കിളിനെ പോലെയാണ് ജീമോൻ അങ്കിള് കാണുന്നത്. ജഡ്ജി അങ്കിള് വരെ പറഞ്ഞു ആങ്കിളിനോട് കൂട്ടുകൂടിക്കോളാനാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ആങ്കിളിനെ പോലെയാണ്, എൻ്റെ അനിയനെയാണ് കൂടുതൽ ആങ്കിൾ സ്നേഹിച്ചുകൊണ്ടിരുന്നത്.
അങ്കിളിനെ കാണണമെന്നുണ്ടോ മോക്ക്?
എനിക്ക് ആങ്കിളിനെ കാണണമെന്നുണ്ട്. എൻ്റെ ആങ്കിളിനെ പോലെ, ആങ്കിളിനെ എനിക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും ആങ്കിളിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത്ര മാത്രം മതി എന്നുള്ളത്.
മതി.
എനിക്ക് നന്നായിട്ട് ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്നത് കൊണ്ടാണ് എല്ലാവരോടും എനിക്ക് അത്രയ്ക്ക് ഹിന്ദി സംസാരിക്കുന്ന ആളുകളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഭ്രാന്തായിട്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ മോളെ, ഇപ്പം ഈ ഇവർ മണിയൻ ഭാസ്കരനും രാഗം രാധാകൃഷ്ണനും ഈ അല്ലമീനും സോനു എല്ലാം വന്നിട്ട് മോളെ ഇങ്ങനെ നിരന്തരം എത്ര ദിവസമാണ് ഇവർ വന്ന് പറഞ്ഞത് ഇങ്ങനെ ജീമോൻ അങ്കിളിനെ കുറിച്ച് ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ ജീമോൻ അങ്കിൾ ഇങ്ങനെ കാണിച്ചു എന്ന് പറയണമെന്ന് എത്ര ദിവസം ഇവർ വന്ന് പറഞ്ഞു?
ദിവസം എത്രയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അത് നിരന്തരം വരുമായിരുന്നു.
നിരന്തരം വരുമായിരുന്നു? ആ
അത് കുറേ അരിയും സാധനങ്ങളും പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയും എല്ലാം മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജീമോൻ അങ്കിളിനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഈ ഒപ്പിച്ചത്, എന്നെ കൊണ്ട് ഒപ്പിച്ചത് ഈ മണിയൻ ഭാസ്കരനും രാഗം രാധാകൃഷ്ണനും സാനും ഒക്കെയാണ്.
ആ അതുപോലെ തന്നെ എന്താണ് മോളടുത്ത് ഇങ്ങനെ പറയാനായിട്ട് പറഞ്ഞത്? ഈ മണിയൻ ഭാസ്കരൻ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അതെന്താണ് പറഞ്ഞത്?
മണിയൻ ഭാസ്കരൻ എന്നോട് പറഞ്ഞത്, ഈ ഹിന്ദിയിൽ എന്നോട് പറഞ്ഞത്, മലയാളത്തിലൊന്നുമല്ല എന്നോട് സംസാരിച്ചത്. എന്നോട് എനിക്കറിയാം, മണിയൻ ഭാസ്കരൻ ഹിന്ദി അറിയാവുന്നത് കൊണ്ട് എന്നോട് ഹിന്ദിയിൽ സംസാരിച്ചു. മണിയൻ ഭാസ്കരൻ പറഞ്ഞു, ജീമോനങ്കിൾ അവിടെ കിടന്ന് ചാകണം, ജീമോനങ്കിൾ അവിടെ കിടന്ന് മരിക്കണം, ജീമോനങ്കിളിൻ്റെ ബോഡി പോലും കാണിക്കരുത്, ലോകത്തിൽ അനേകം കുത്തിയിട്ടുണ്ട്, അനേകം കൊലക്കേസിൽ പ്രതിയാണ് ജീമോനങ്കിൾ, അതുകൊണ്ട് ജീമോനങ്കിളിനെ അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ജീമോനങ്കിൾ മരിച്ച് അവിടെ പുഴുത്ത് ചാകണമെന്നാണ് മണിയൻ ഭാസ്കരൻ ഹിന്ദിയിൽ എന്നോട് പറഞ്ഞത്.
ഹിന്ദിയിൽ എങ്ങനെയാണ് പറഞ്ഞത് അതൊന്ന് പറയൂ.
മണിയൻ ഭാസ്കരൻ തൂനെ ഏകി മണിയം ജേക്കി ने लेकर मर जाएंगे, जीमोन अंकल के इन्हें लेकर बढ़ा के जाति पर भी न कुछ हो जाता है, जब ऐसा कोई नहीं हो जाएंगे।
ശരിക്ക് മോളെ ഈ ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് മോൾക്ക് അങ്ങനെ ഒരു പറയേണ്ട സാഹചര്യം വന്നത്?
ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴേക്കാണ് ഇങ്ങനെയുള്ള സാഹചര്യം വന്നത്. മേ ഘർ ദേഗാ, മേ ഉസേ സ്റ്റേജ് ഷോ may ബനാता हूँ, स्टेज शो में बन जाता हूँ, ये बच्चों के गाते हैं ना वो गाने के लेकर बनाएंगे എന്നൊക്കെ പറഞ്ഞു.
നിരവധി ഓഫറുകളും മോക്ക് തന്നു, മോളും അതിൽ വീണുപോയി.
ഞാൻ അതിൽ വീണുപോയി. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നിഷ്കളങ്കയാണ്. എന്ത് പറഞ്ഞാലും ഞാനൊരു കൊച്ചു പിള്ളേരെ പോലെയാണ്. ആര് പറഞ്ഞാലും ഇപ്പോൾ ഒരു തമാശ പറഞ്ഞാൽ പോലും ഞാനത് സീരിയസ് ആയിട്ട് എടുത്ത് പോസ് എന്നൊക്കെ പറയുമ്പോഴേക്കും എൻ്റെ കണ്ണിൽ നിന്നൊക്കെ ഇടയ്ക്ക് ഞാൻ കണ്ണിൽ നിന്ന് കരയും ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴേക്കും.
ശരിക്കും പറഞ്ഞാൽ മോക്ക് പാട്ടിനോടുള്ള ഭയങ്കര ഇഷ്ടമാണ്, അത് അവർ മുതലെടുത്തു അല്ലേ?
ആ ആ ആ അവർ മുതലെടുത്തു. അവർ കൃഷ്ണമൂർത്തിയുടെ അടുത്ത് കൊണ്ടുപോകാമെന്നും പറഞ്ഞു, ഓക്സിജൻ്റെ അടുത്ത് അവിടെ പോയി പാട്ട് പഠിപ്പിക്കാമെന്നും പറഞ്ഞു. എന്നിട്ട്
ഇത് രാഗം രാധാകൃഷ്ണനാണോ പറഞ്ഞത്, മണിയൻ ഭാസ്കരനാണോ പറഞ്ഞത്?
രാഗം രാധാകൃഷ്ണനും പിന്നെ മണിയൻ ഭാസ്കരൻ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ബൈജു ഇതിൽ കൂട്ടുണ്ട്.
കൂട്ടുണ്ട്. മോൾ ഇതെല്ലാം ജഡ്ജിയുടെ മുമ്പ് പറഞ്ഞു.
ഞാൻ ഇതെല്ലാം ജഡ്ജിയുടെ മുമ്പിൽ തുറന്ന് ഞാൻ സത്യത്തിൽ അവിടെ കരഞ്ഞു. കയറിയപ്പോൾ ഞാൻ കരഞ്ഞു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയ്ക്ക് ഞാൻ ഈ രാഗം രാധാകൃഷ്ണൻ്റെ ആൾക്കാരാണെങ്കിൽ എന്നെ കരയിപ്പിച്ചു.
അവരെന്തെങ്കിലും മോളെ ഉപദ്രവിച്ചോ ഇങ്ങനെ ഇത് പറയണമെന്ന് പറഞ്ഞുകൊണ്ട്?
ഇത് പറയണം, പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിന്നെ വിഷം നിനക്കും മമ്മിക്കും നിൻ്റെ അനിയനും വിഷം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ്.
ആരാ പറഞ്ഞ വിഷം കൊടുക്കുമെന്ന്?
ഈ രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കരനും സനുവും കൂടെ ചേർന്ന്, ബൈജുവും കൂടെ ചേർന്ന്.
ചേർന്ന് അത് ഈ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ മോളടുത്ത് ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു
ഇതൊക്കെ ഇതും ലൈംഗികമായിട്ട് ഉപദ്രവിച്ചെന്നും ഇങ്ങനെ അവിടെയൊക്കെ എന്താന്ന് ഒരു വൃത്തികെട്ട കാര്യങ്ങളൊക്കെയാണ് എഴുതി പോലീസുകാർ എന്നെ കൊണ്ട് പറയിപ്പിച്ചത്, എഴുതിപ്പിച്ചത്.
എഴുതിപ്പിച്ച്. ഇതെല്ലാം മോളുടെ അമ്മ വായിച്ചു നോക്കിയിട്ട് തന്നെയാണോ മോൾ ഒപ്പിടുന്നത്?
ഞാൻ വായിച്ചു നോക്കി, ഇതെല്ലാം വായിച്ചു നോക്കിയപ്പോഴേക്കും ആണ് ഇവരെന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്നത്.
ആ,
എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ അങ്കിള് ഒരു അങ്കിളിനെ പോലെയാണ്, ഫെലിസോവനോടാണ് കൂടുതൽ സ്നേഹമുള്ളത്. എന്നോടും ഇഷ്ടമാണ് എൻ്റെ പാട്ട് പാടുന്നതും. എന്നോടും ഇപ്പം സ്നേഹത്തോടെ ഒരു ശാന്തനാണ് ജീമോൻ അങ്കിള്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് ചെയ്തിട്ടില്ലാത്ത കാര്യമാണ് അത്. ഇപ്പോൾ പോലീസ് അങ്കിള് എല്ലാ അങ്കിളുമാരോടൊക്കെ കൈമണി കൊടുത്ത് എല്ലാം ചെയ്യിപ്പിച്ചതാണ്, ആൻറ്റിമാരോടൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ജീമോൻ അങ്കിളെന്ന് പറഞ്ഞ ആൾ മോളെ യാതൊരു രീതിയിലും ഉപദ്രവിച്ചിട്ടില്ല.
യാതൊരു രീതിയിലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല. യാതൊരു രീതിയിലും ഒരു പോറൽ പോലും, ഒരു ശരീരത്തിലൊരു പോറൽ പോലും എന്നെ ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഫെലിസാവിനോട് ഇഷ്ടം, ആ ജീമോൻ അങ്കിളിനോട് ഇഷ്ടമുള്ളത്. കാരണം എൻ്റെ പാട്ട് ഹിന്ദിയോട് അത്ര കോൺസെൻട്രേറ്റ് നല്ല നല്ല പാട്ടാണ്, ഹിന്ദി ഇനിയും പറയണമെന്ന് പറഞ്ഞ് ബൈജു പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ ഹിന്ദി പറയണ്ട, മലയാളം പറഞ്ഞാൽ മതി, നമ്മൾ മലയാളികളാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ നിരുത്സാഹപ്പെടുത്തുമായിരുന്നു. പാട്ട് പാടുന്നതിന് എന്നെ നിരുത്സാഹപ്പെടുത്തും. അങ്ങനെ കുറേ പദ്ധതികൾ ഉണ്ടാക്കിയത് ഈ ബൈജുവും മണിയൻ ഭാസ്കരനും രാഗം രാധാകൃഷ്ണനുമാണ്. ജീമോൻ അങ്കിളിനെ കുടുക്കിയാലേ സമാധാനമുള്ളൂ എന്നും പറഞ്ഞാണ് എന്നെ കൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ച് ഇത്തരം കാര്യങ്ങൾക്ക് തുടക്കമിട്ടത് ഇവരൊക്കെയാണ്. ഇവരെ ഇനി ജീവിതത്തിൽ പോലെ എനിക്ക് കാണാൻ ആഗ്രഹമില്ല. ഇവരെ എനിക്ക് ഇവര് സത്യം പറഞ്ഞാൽ ഇവർക്ക് വേണ്ടി പോലീസ് അങ്കിളുമാരും എല്ലാം ഈ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം നടപടിയെടുത്തത്, ജീമോൻ അങ്കിളിനെ കൊടുക്കാനൊക്കെ നടപടിയെടുക്കാനൊക്കെ എന്നെക്കൊണ്ട് ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റിൽ ഇങ്ങനെയൊക്കെ എഴുതിപ്പിച്ചതോ ഒക്കെ കാര്യം ഈ രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കരനും അല്ലമീനും സാനും കൂടെ ചേർന്നുള്ള പരിപാടികൾ, ഇവരെ ഒന്നും വെറുതെ വിടരുത്. ഇവരെ ജീവിതത്തിൽ പോലും എനിക്ക് കാണണ്ട. ഇവർ സത്യം പറഞ്ഞാൽ ഇവർ മരിച്ചാൽ പോലും എനിക്ക് കാണണ്ട. ഇത്
മോളടുത്ത് ഈ ബൈജു എന്നുള്ള വ്യക്തി എന്താ പറഞ്ഞത്?
ബൈജു പറഞ്ഞത് എന്തെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെ പറയണം മോൾക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോളെ എല്ലാ പപ്പ എന്തൊക്കെ ചെയ്തു തരുമെന്ന് പറയാം. അന്നേരത്തന്നെ ബൈജു പപ്പയാണ് എന്നോട് പറഞ്ഞത്, ബൈജു പപ്പ പപ്പ എന്ന് വിളിക്കാൻ. അങ്ങനെ പറഞ്ഞപ്പോഴേക്കാണ് ഞാൻ ബൈജു പപ്പ എന്ന് വിളിച്ചോണ്ടിരുന്നത്. അങ്ങനെ ബൈജു പപ്പയാണ് ഈ ചെവിയിലെല്ലാം എൻ്റെ ചെവിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് 3 പേർക്കും വിഷം കഴിച്ച് ചാവാന്ന് അത്ര വരെ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ബൈജുവും മോളെ ബ്രെയിൻ വാഷ് ചെയ്തു
ബൈജു ആണ് ഇതിന് ഏറ്റവും മുൻകൈ എടുത്തത് എൻ്റെ ചെവിയിൽ പറയാനായിട്ട്.
എടുത്തത്.
സത്യം പറഞ്ഞാൽ ഒരു അമ്മാച്ചനെ പോലെ കാണുന്ന ഒരു എൻ്റെ ആങ്കിളിനെ ഇങ്ങനെ എനിക്ക് ഒരിക്കലും സമൂഹത്തിൽ ഞാൻ അങ്ങനെ പറയേണ്ടി വന്നു.
ശരിക്കും മോക്ക് പറയേണ്ടി വന്നു.
ഈ മോഹന വാഗ്ദാനങ്ങൾ കേട്ടിട്ട് എൻ്റെ ചെവിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും ഞാൻ സത്യം പറഞ്ഞ ഒരു കൊച്ചു പിള്ളേരെ പോലെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊച്ചു പിള്ളേരെ പോലെയാണ്. ഒരു കൊച്ചുകുട്ടി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഒരു കൊച്ചുകുട്ടിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സ് നിഷ്കളങ്കമാണ്. ആ കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സ് നിഷ്കളങ്കമായതുകൊണ്ട് ആ കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സ് നിഷ്കളങ്കമായതുകൊണ്ട് ആ കൊച്ചു കുഞ്ഞ് പറയുന്നത് എന്താ, പാട്ട് പാടുമ്പോഴേക്കും ആ പാട്ട് പാടുന്നിടത്ത് പോകണം, ഇന്നടത്ത് പോകണം, അത് കേൾക്കുമ്പോഴേക്കും ആ അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറയുമ്പം ഞാൻ അറിയാതെ എല്ലാ മനുഷ്യരോടും പറയും. കണ്ണടച്ച് വിശ്വസിക്കും ഞാൻ എല്ലാവരെയും. ബൈജുവിനെ അടക്കം ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു പോയി.
ശരിക്കും പറഞ്ഞാൽ രാഗം രാധാകൃഷ്ണനെയും ബൈജുവിനെയും മണിയൻ ഭാസ്കരനെ എല്ലാം വിശ്വസിച്ചു മോള്.
ഞാൻ വിശ്വസിച്ചു പോയി. മേ വിശ്വാസ് കർത്തായ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പഠിപ്പിക്കാൻ പോലും വിടത്തില്ലായിരുന്നു. ഇവരെന്നെ സ്കൂളിൽ പഠിക്കണ്ട, നീ പഠിച്ചിട്ട് എന്നെ പാത്രം കഴുകി വീട്ടുവേല ചെയ്ത് ഇരിക്കണമെന്നാണ്. വെളിയിൽ സമൂഹത്തിൽ എൻ്റെ പാട്ടിനെ കഴിവിനെ ഇത്രയും നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്ന എന്നെ ഈ ഹിന്ദി പ്രോഗ്രാമിൽ കയറ്റാൻ പറ്റത്തില്ല എന്നുള്ള, ഹിന്ദി സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മാച്ചൻ എന്നെ ജിമോനങ്കിൾ എൻ്റെ ഒരു അമ്മാച്ചനെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് എൻ്റെ അമ്മാച്ചൻ ഇങ്ങനെയല്ല പറഞ്ഞത്. എൻ്റെ അമ്മാച്ചൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ എന്നെ ഉയർത്തിയെടുക്കാനാണ് എൻ്റെ മമ്മിയും എൻ്റെ എൻ്റെ മമ്മിയാണ് എന്നെ ഇത്രയും ഉയർത്തിയത്. എൻ്റെ മമ്മാജി മേളിലിരിക്കുന്ന എൻ്റെ മമ്മാജി എന്നെ ഇത്രയും ഉയർത്തിയത്. എൻ്റെ അപ്പച്ചനാണ്. അപ്പച്ചൻ നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് ഹിന്ദി സംസാരിക്കും, നന്നായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതാണ്. ആ കഴിവ് എനിക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സമൂഹത്തോട് ഒരൊറ്റ വാക്ക് പറയുന്നത്, ഈ മണിയൻ ഭാസ്കരനെ രാഗം രാധാകൃഷ്ണനെ നിയമത്തിൽ കൊണ്ടുവരണം. ഞങ്ങൾക്ക് നീതി കിട്ടണം. കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് നീതി കിട്ടി. ഇനി ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് പാട്ടുപാടി അനേക രാജ്യങ്ങളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അനേകം സ്റ്റേജ് ഷോ പോലത്തെ അനേക രാജ്യങ്ങൾ, അനേകം ഹിന്ദി പറയുന്ന അനേകം ചേച്ചിമാരെ എനിക്ക് പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ എല്ലാവരോടും പറയുമ്പോൾ അവർക്കത് വട്ടാണ്, മെൻ്റലാണ്, ഓക്സിജൻ എന്താ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് ബൈജു എൻ്റെ പുറത്തിനിട്ട് അടിക്കുക വരെ ചെയ്തു. ഈ എല്ലാവരും ഇങ്ങനെ വാക്ക് പറഞ്ഞിട്ട് മോജൂത്ത് പറഞ്ഞിട്ട് ഈ ബൈജുവിനെ പോലെയുള്ളവർ മോജൂത്ത് പറഞ്ഞിട്ട് അത് നടത്തി തരാതിരുന്നത്. പക്ഷെ എൻ്റെ അമ്മാച്ചനെ, എൻ്റെ ജീമോനങ്കിള് എൻ്റെ അമ്മാച്ചനെ പോലെ ആയതുകൊണ്ട് ആ അമ്മാച്ചൻ എനിക്ക് എല്ലാ കാര്യങ്ങളും വാക്ക് തന്നത് പാലിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അത്ര വരെ ചെയ്തു.
അതുപോലെ തന്നെ മോളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും.
എനിക്ക് എൻ്റെ അമ്മാച്ചൻ്റെ കൂടെ ഞാൻ പറയുന്നുണ്ട്, ജീമോനങ്കിൾ എൻ്റെ അമ്മാച്ചനെ പോലെയാണ്.
സിറ്റി ന്യൂസ് എക്സ്ക്ലൂസീവ് പുറത്തുവിടുന്നു.